Akku, Akku, വാ എണീക്ക്, രാവിലെ സ്കൂളിൽ പോണ്ടേ? വാ എണീക്ക്, നമുക്ക് സ്കൂളിൽ പോണ്ടേ? വാ, റെഡിയാവല്ലോ, വാ എണീക്ക്, വാ എണീക്ക്, വലിയ റെഡിയായി സ്കൂളിൽ പോലെ വാ, നല്ല മോളല്ലേ, വാ.
അക്കു ആണെ വീഡിയോ എടുക്കണ്ടേ, വാ. എണീക്കണേ. ഗൈസ്, അക്കു എണീക്കുന്നില്ല, അക്കു എണീക്കുന്നില്ല ഗൈസ്, എണീക്കുന്നില്ല. ഹലോ ഗൈസ്, ഞാൻ പള്ളിക്ക് പോകുന്നില്ല. അക്കു ആണ് എണീച്ചത് കേട്ടോ. ഭയങ്കര തണുപ്പ്, കുഴപ്പം.
അക്കു വരുന്നുണ്ട്, വലിയ റെഡിയായി വരുന്നുണ്ട്.
ഹലോ ഗൈസ്, ഞാൻ പള്ളിച്ചോ. എന്റെ ഡ്രസ്സ് മാറ്റാം.
അക്കു ഇതാ വലിയ റെഡിയായി വരുന്നുണ്ട്.
ഹലോ ഗൈസ്, ഞാൻ പല്ലേച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഡ്രസ്സ് ഇടണം.
അങ്ങനെ നമ്മൾ കുളിച്ച് റെഡിയായി ഗൈസ്. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. ഇന്ന് ഉപ്മാവും പഴവുമാണ്. അത് നമ്മൾ കഴിച്ചിട്ട് ബസ് കയറാൻ പോകും. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഹലോ ഗൈസ്, നമ്മൾ സ്കൂളിലേക്ക് പോവുകയാണ്. ഇത് എന്റെ അല്ല, ഇത് അക്കുൻ്റെയാണ്. ബസ് വരെ നമ്മൾ സ്കൂളിലേക്ക് പോയത്. സ്കൂളിന്റെ അവധിയായിട്ട് കുറച്ച് ദിവസം ലീവാണ് ഉണ്ടായത്. അപ്പോൾ വെള്ളിയാഴ്ച സ്കൂൾ ഉണ്ടായി. പക്ഷേ എനിക്ക് അന്നേരം പനിയുണ്ടായത്, അതുകൊണ്ട് പോയിട്ടില്ല. അതുകൊണ്ട് കുറേ ദിവസം ലീവ് ഉണ്ടായി. ചില സമയം അവിടെ കോടമഞ്ഞലുണ്ടായിരുന്നു, ഉണ്ടാവും തോന്നില്ല. വെയിലല്ലേ, മഴക്കാലത്ത് ആ തോടും കോടമഞ്ഞലുണ്ടാവും. അപ്പൊ നമ്മൾ ബസ് വരുന്ന സ്ഥലത്തെത്തി. ആ ഡേറ്റ് എടുക്കാൻ പോകുന്നുണ്ട്, ഡേറ്റ് എടുക്കാൻ പോകുന്നുണ്ട്.
ബസ് വരുമ്പോൾ കണ്ടോ, മുമ്പിൽ നിന്ന് കുറച്ചെണ്ണം ചിരിക്കുന്നത്. അതായത് എന്റെ ഫ്രണ്ടാണ് പൊട്ടന്മാരാണ്.
അങ്ങ് വാന കോണിലെ വിണ്ണി നിന്നൊരമ്പിളി അമ്പിളി കലക്കൊള്ളിലെ ചോര കൺമുയൽ അങ്ങനെ ഇങ്ങു നേരെ കുറുമ്പിലെ നീ പറമ്പിലിടലുക ചൈതി രണ്ട് പിടിക്കുക കൂടിയാരിനെ. അമ്മക്കുറമിനുണ്ട് നിന്റെ പേവിത്തിലെ ചെല്ലത്തുമായി തുണ വലിഞ്ഞുകറി തുരുത്തില്ലങ്ങു മൊഴിഞ്ഞല്ലോ ചട തുരുത്തുരുന്ന ചെരുമ്പോൾ വെറ്റില ചെല്ലുമായി തുണ വലിഞ്ഞുകറി തുരുത്തില്ലങ്ങു മൊഴിഞ്ഞല്ലോ കുഞ്ഞിലമ്പാവെ കഥ കേട്ട് മെല്ലെ ചിരിയൂടിൽ മാറി ചൂടിൽ പുഴങ്ങ പുഴങ്ങ പൊന്നെ പഴരാതെ ഓമൽ ചിരിയൂടിൽ കൊഞ്ചി കരയാതെ വളര് വളര് ഉയർന്നു
ബസ് വരുന്നു. ഹലോ ഗൈസ്, ബസ് വരുന്നുണ്ട് ഗൈസ്. നമ്മൾ പോട്ടെ, ബാക്കി എടുക്കുന്നില്ല, ബാക്കി നമ്മൾ എടുക്കുന്നില്ല, ഇപ്പം നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പൊ നമ്മൾ പോട്ടെ, ടാറ്റ ബൈ ബൈ.
Tata.
ഞാൻ എടുക്കുന്നു.
Tata.
ഓക്കെ, ബസ്സൊക്കെ നമ്മൾ പറയുന്നത്.
Tata, bye bye, see you.
ബസ് അടുത്തി ഗൈസ്, ഇപ്പൊ നമ്മൾ പോകും. അപ്പം tata bye bye, see you.
Tata, bye bye, see you.